ഗൈസ്, ഇടയ്ക്കെങ്കിലും നിങ്ങൾ അച്ഛനും അമ്മയൊക്കെ കൊണ്ട് പുറത്തു പോകാറുണ്ടോ? ഇല്ലെങ്കിൽ ഒന്ന് പോകണം കേട്ടോ, അവരൊരുപാട് സന്തോഷിക്കും. ആ സന്തോഷം പറഞ്ഞിരിക്കുമ്പോഴാണ് ഞങ്ങളിന്ന് ഐസ് സ്പോട്ടിലാണുള്ളത്. ഞങ്ങളാദ്യം പറഞ്ഞത് കിറ്റ്കാറ്റ് ഐസും പിന്നെ മാംഗോ ഐസും ആണ്. പത്ത് രൂപയ്ക്ക് തുടങ്ങുന്ന വാട്ടർ ബേസ്ഡ് ഐസ് തൊട്ട് നാൽപ്പത് രൂപയുടെ പ്രീമിയം ഐസ് വരെ ഉണ്ട്. അതായത് മിൽക്ക് ബേസ്ഡ് ഐസാണ്. ഇതിനു മുമ്പേ ഞാൻ തൃശ്ശൂരത്തെ ഐസ് സ്പോട്ടിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും ഇതെന്റെ സ്വന്തം നാടായ കൊല്ലത്ത് തന്നെയാണുള്ളത്. കൊല്ലത്ത് നെടുങ്ങോലത്താണുള്ളത്. കോലേസ് ഇഷ്ടപ്പെടുന്ന ആരൊക്കെ ഉണ്ടെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേ. എന്റെ അമ്മ കോലേസിന്റെ ഒരു ബിഗ് ഫാനാണ്. ഇവിടെ നമുക്ക് കോലേസ് മാത്രമല്ല കിട്ടുക, ഇവരുടെ തന്നെ ബ്രാൻഡായ ആൽമണ്ട് ഡയറിയുടെ സ്കൂപ്പായിട്ടുള്ള ഐസ്ക്രീമും കിട്ടും. ഫ്രണ്ട്സായിട്ടും ഫാമിലിയായിട്ടൊക്കെ വരാൻ പറ്റിയൊരു സ്മോൾ ആൻഡ് ക്യൂട്ട് സ്പേസ് ആണിത്. പിന്നെ അഥവാ ഷോപ്പിലിരിക്കാൻ പറ്റിയില്ലെങ്കിലും പാഴ്സൽ സർവീസും ഉണ്ട്. നാലഞ്ച് ഐസ് അവിടെ നിന്ന് കുടിച്ചതും പോരാഞ്ഞിട്ട് രണ്ട് മൂന്ന് ഐസ് ഞങ്ങൾ പാഴ്സലും പറഞ്ഞു. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thank you for watching.